നമസ്കാരം, മഞ്ഞപ്ര വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ടിറ്റോ കോലഞ്ചേരി. മഞ്ഞപ്ര പുത്തൻപള്ളി ഇന്ദീവരം ആയുർവേദ പഞ്ചകർമ്മ സെന്ററിൽ പ്രത്യേക കർക്കിടക ചികിത്സകൾ ആരംഭിച്ചിരിക്കുന്നു. Retired senior government medical officer doctor Solomon അഗസ്റ്റിന്റെ കൃത്യമായ മേൽനോട്ടത്തിലാണ് ചികിത്സകൾ. വാർത്ത കാണാം.
നമസ്കാരം, ഞാൻ ഡോക്ടർ സോളമൻ അഗസ്റ്റിൻ, ഇന്ദീവരം ആയുർവേദ പഞ്ചകർമ്മ സെന്റർ, പുത്തൻപള്ളി, മഞ്ഞപ്ര. ഇന്ന് നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത് ആയുർവേദത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് ഈ കർക്കിടക മാസത്തിൽ അല്പം ഒന്ന് ഓർപ്പിക്കുന്നതിന് വേണ്ടിയാണ്. നമുക്കറിയാം, ആയുർവേദം ആയുസിന്റെ ചികിത്സയാണ്. ആയുർവേദം ഒരു ചികിത്സ എന്നതിനേക്കാൾ ഒരു ജീവിത രീതിയാണ്. നമ്മുടെ ജീവിത രീതി അനുസരിച്ചാണ് നമ്മുടെ ആരോഗ്യം നിലനിൽക്കുന്നത്. ജീവിത രീതി നല്ലതായിരുന്നാൽ അല്ലെങ്കിൽ അനുകൂലമായിരുന്നാൽ നമ്മൾ ആരോഗ്യമുള്ളവരായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ രോഗത്തിന് അടിമപ്പെടും.
ശരീരത്തിന്റെ കേടുപാടുകൾ നീക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രത്യേക കർക്കിടക ചികിത്സകളായ ഉഴിച്ചിൽ, പിഴിച്ചിൽ, ഞവരക്കിഴി, ഇലക്കിഴി, ധാര തുടങ്ങിയവയ്ക്ക് പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നൽകപ്പെടുന്നു.
ഈ കർക്കിടക മാസത്തിൽ നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടുന്ന ഒരു സമയമാണ്. അതുകൊണ്ടാണ് നമുക്കറിയാം, നമ്മുടെ ചുറ്റിനും ധാരാളം രോഗങ്ങളും അതുമൂലമുണ്ടാകുന്ന കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമ്മുടെ ആളുകൾ അനുഭവിക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു പ്രയാസമാണ് വൈറൽ ഫീവർ അല്ലെങ്കിൽ പനി. നമുക്കിപ്പോൾ അറിയാം, വളരെ പലതരത്തിലുള്ള പനി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും പനിയെന്നല്ല, ഏത് അസുഖവും ഏത് രോഗവും ഒരാൾക്ക് വരുന്നത് അയാളുടെ പ്രതിരോധ ശക്തിയെ ആശ്രയിച്ചാണ്. നമ്മൾ നമ്മുടെ ജീവിത രീതിയിൽ നിന്ന് അല്ലെങ്കിൽ ആഹാര വിഹാരങ്ങളിൽ നിന്ന് നമുക്ക് പ്രതിരോധ ശക്തി ലഭിക്കും. ആ പ്രതിരോധ ശക്തി നമുക്ക് അധികമായിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ ആരോഗ്യത്തോടെ നിലനിൽക്കുന്നത്. കാലത്തെ ഉത്തരായനമെന്നും ദക്ഷിണായനമെന്നും ആയുർവേദ ശാസ്ത്രത്തിൽ രണ്ടായി തിരിച്ചിട്ടുണ്ട്. അതിൽ ഉത്തരായന കാലം എന്ന് പറയുന്നത് ഡിസംബർ മാസം മുതൽ ജൂൺ വരെയും ദക്ഷിണായന കാലം എന്ന് പറയുന്നത് ജൂൺ മാസം മുതൽ ഡിസംബർ വരെയാണ്. ഈ ഉത്തരായന കാലത്ത് നമുക്ക് അധികം ഊർജം സൂര്യൻ്റെ ഉച്ച ഉച്ചസ്ഥായിയിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്കത് ലഭിക്കും. എന്നാൽ ദക്ഷിണായന കാലത്ത് ഈ നൽ കിട്ട നമുക്ക് ലഭിച്ച ഊർജം അല്ലെങ്കിൽ ആരോഗ്യം അല്ലെങ്കിൽ ഓജസ്, തേജസ്, ബലം ഇതെല്ലാം പതുക്കെ പതുക്കെ നഷ്ടപ്പെടും. അപ്പോഴാണ് ആയുർവേദത്തിന്റെ പ്രസക്തി. ആയുർവേദത്തിൽ പഞ്ചകർമ്മ ചികിത്സ എന്ന വിഭാഗം, ആ ആ ചികിത്സാ രീതി നമ്മുടെ ശരീരത്തെ ബലപ്പെടുത്തുന്നതും നമുക്ക് പൂർണ്ണമായിട്ട് ആരോഗ്യവും നേടുവാനും കഴിയുന്ന തരത്തിലുള്ള ഒന്നാണ്. ആ ചികിത്സാരീതി അവലംബിക്കുന്നത് മൂലം നമുക്ക് കൂടുതൽ ബലവും കൂടുതൽ ആരോഗ്യവും ലഭിക്കും. അഭ്യംഗം, ഇലക്കിഴി, ഞവരക്കിഴി, അതുപോലെ നസ്യം, അതുപോലുള്ള ചികിത്സകൾ നമുക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നതാണ്. ഈ ആയുർവേദത്തിലെ പ്രധാന ചികിത്സകളിലൊന്നായ ശിരോധാരയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉചിതമായ തൈലം ഉപയോഗിച്ച് ചെയ്യുന്ന തൈലധാര, ശിരോധാര, തക്രധാര എന്നും തൈലധാര എന്നും രണ്ടായിട്ട് അതിനെ തിരിച്ചിട്ടുണ്ട്. അതിൽ തൈലധാരയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇത് ചെയ്യുന്നതുകൊണ്ട് ധാരാളം പ്രയോജനമുണ്ട്. നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനക്ഷമതയെ വർദ്ധിപ്പിക്കുന്നതോടൊപ്പം ഉറക്കക്കുറവ്, ഏകാഗ്രതയില്ലായ്മ, അതുപോലെ മറവി, പിന്നെ വളരെ പഴക്കം ചെന്ന തലവേദന, ശിരസംബന്ധമായിട്ടുള്ള മറ്റ് അസുഖങ്ങൾ, അതിനെല്ലാം ഈ ചികിത്സ വളരെ പ്രയോജനപ്പെടുന്നതാണ്.
ഞാൻ ഷൈജു അഗസ്തി. ഞാൻ മഞ്ഞപ്ര തന്നെ ജനിച്ചു വളർന്ന ആളാണ്. അപ്പം മഞ്ഞപ്ര തന്നെയുള്ള ഒരു ആയുർവേദ ക്ലിനിക്കാണ് ഇന്ദീവരം ആയുർവേദ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ട്. അതൊരു ഡോക്ടർ സോളമൻ എന്നുള്ള ഒരാളാണ് നടത്തുന്നത്. എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു.
ആ പറഞ്ഞോ.
ഞാനത് നമ്മുടെ വോയിസ് ഓഫ് മഞ്ഞപ്ര വാട്സാപ്പ് ഗ്രൂപ്പിൽ ടിറ്റോ കോലഞ്ചേരി അത് ഇട്ട വീഡിയോ കണ്ട് ഞാൻ ഡോക്ടറെ വിളിക്കുകയും ഡോക്ടറായിട്ട് യു കെയിൽ വെച്ച് തന്നെ സംസാരിച്ച് ഞാൻ നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെ ഒരു ചികിത്സ ചെയ്യാം എന്ന് പുള്ളി എല്ലാ കാര്യങ്ങളും ഡോക്ടർ അത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു.
ഇല്ലില്ല, ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ശരി.
അപ്പം ഞാൻ സാധാരണ അത് ഒമ്പത് മണിക്ക് അവർ തുറക്കാറുള്ളൂ. പക്ഷെ എൻ്റെ സൗകര്യത്തിന് അത് രാവിലെ ആറ് മണിക്ക് തുടങ്ങി എട്ട് മണിക്ക് തീരുന്ന രീതിയിൽ അറേഞ്ച് ചെയ്ത് തന്നു. അങ്ങനെ ടൈമിംഗ് ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനും നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്തു തരുന്ന ഒരു സ്ഥാപനമാണ്. നല്ല ഒരു ട്രീറ്റ്മെൻ്റാണ്. നമ്മളത് നമ്മുടെ മസിൽസിനും നമ്മുടെ ബോഡിക്കും മൊത്തമായിട്ടും മനസ്സിനും പിന്നെ തലയ്ക്കും എല്ലാത്തിലും ഒരു നമുക്കൊരു റിലാക്സേഷൻ കിട്ടുന്ന ഒരു ട്രീറ്റ്മെന്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിഴിച്ചിലും ധാരയും വളരെ നല്ല ട്രീറ്റ്മെന്റാണ്. ഇവിടെ നിങ്ങൾ കഴിയുന്നവർ ഇവിടെ വന്ന്, മഞ്ഞപ്ര അടുത്തുള്ളവർ, എന്നോട് പലരും പറഞ്ഞു ആലുവയിലുണ്ട്, അങ്കമാലിയിലുണ്ട്, കാലടിയിലുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് ട്രാവലിംഗ് അങ്ങനെ ഹോളിഡേ വരുമ്പോൾ ട്രാവലിംഗ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് അവിടെ ചെന്നിട്ട് നമ്മുടെ ആ സമയം പോവും. ഇതാവുമ്പോൾ എനിക്കൊരു പത്ത് മിനിറ്റ് താഴെ വരുള്ളൂ വീട്ടിൽ നിന്ന് ഇവിടെ വരാൻ. അപ്പം രാവിലെ ആറു മണിക്ക് അപ്പം ആ ഒരു ഡോക്ടറും പുള്ളിയുടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന അനൂപ് നെടുമ്പാശ്ശേരി അടുത്തുള്ളൊരു പയ്യനാണ്. പുള്ളി വളരെ നല്ല രീതിയിലാണ് ചെയ്യണേ. അപ്പം ആ ഒരു ടൈമിങ്ങും പിന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും വളരെ കംഫർട്ടായിരിക്കും. നിങ്ങൾ ഇങ്ങനെ ഹോളിഡേക്ക് വരുന്നവർ യു കെയിലോ ഓസ്ട്രേലിയയിലോ അമേരിക്കയിലോ ഗൾഫ് രാജ്യങ്ങളിലോ ഉള്ളവരെല്ലാവരും ഇവിടെ വന്ന് ഒന്ന് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷമാണ് ചെയ്യുന്നത്, നമ്മൾ ഒറ്റയടിക്ക് കയറിയല്ല. അപ്പം നന്ദി, നമസ്കാരം, thank you.
ഈ ആശുപത്രിയെ സംബന്ധിച്ച് ഇത് വളരെ അറിയാവുന്നവർ പല നാടിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇവിടെ വന്ന് ചികിത്സ എടുക്കുന്നുണ്ട് ഇപ്പോൾ തന്നെ. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിലായിരിക്കുമ്പോൾ ഇതറിയാത്തവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് അത് ഞാൻ ഒന്നുകൂടെ ഓർപ്പിക്കുകയാണ്. നമ്മുടെ ആരോഗ്യം നമ്മുടെ സമ്പത്താണ്. ആ ആരോഗ്യം നിലനിർത്തേണ്ടത് നമ്മുടെ കടമയാണ്. ആ ആരോഗ്യം നിലനിർത്തുമ്പോൾ നമ്മൾ ആമേഹാൽ ആമേൻ നമ്മുടെ ജീവിതത്തിൽ അത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന തരത്തിൽ, മറ്റുള്ളവർക്കും കൂടെ പ്രയോജനപ്പെടുന്ന തരത്തിൽ അത് ആയിത്തീരും എന്ന് ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മുടെ ഈ ആശുപത്രിയിൽ പലവിധമായ ചികിത്സകൾ ചെയ്യുമ്പോൾ കർക്കിടകം പ്രമാണിച്ചിട്ട് പതിനഞ്ച് ശതമാനം അല്ലെങ്കിൽ പതിനഞ്ച് തൊട്ട് ഇരുപത് ശതമാനം ശതമാനം വരെ ഒരു ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ആ ചികിത്സകൾക്ക് പ്രത്യേകമായിട്ട് ഒരു പാക്കേജ് അനുസരിച്ച് പാക്കേജ് മൂന്ന് ദിവസം, ഏഴ് ദിവസം, ഇരുപത്തൊന്ന് ദിവസം അങ്ങനെയുള്ള പാക്കേജാണ്. അതിനെ നമ്മൾ പ്രത്യേകമായിട്ട് ഡിസ്കൗണ്ട് കൊടുത്ത് ആളുകളെ നമ്മൾ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ച് ഈ രോഗം നമ്മുടെ നമ്മുടെ സമൂഹത്തിൽ അധികമായിട്ട് വർദ്ധി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കുവാൻ, നമ്മുടെ പ്രതിരോധ ശക്തി അധികമായിട്ടുണ്ടാകുവാനായിട്ട് എല്ലാവരും ആയുർവേദ ചികിത്സ, പ്രത്യേകിച്ച് പഞ്ചകർമ്മ ചികിത്സകൾക്ക് വിധേയപ്പെടണമെന്ന് ഈ സമയത്ത് എല്ലാവരെയും ഞാൻ ഓർപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ല ആരോഗ്യവും ബലവും ഓജസ്സും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.